വിപണി വീണ്ടും പലതരത്തിലുള്ള അനിശ്ചിതത്വങ്ങളുടെ പിടിയിലേക്ക് പോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ അതുപോലെ ഇന്നും തുടക്കത്തിൽ നല്ല ആവേശത്തോടു കൂടി കയറി അവസാനത്തെ ഒരു മണിക്കൂറിൽ വലിയ തോതിലുള്ള വിൽപ്പന സമ്മർദ്ദത്തിൽ വിപണി ഇടിഞ്ഞു. ഏതാണ്ട് കയറിയ 700ഓളം പോയിൻറ്റിൻ്റെ താഴ്ചയാണ് ഇന്നത്തെ വ്യാപാരത്തിൽ മൊത്തമുണ്ടായത്. പക്ഷേ അവസാനം ക്ലോസ് ചെയ്യുമ്പോൾ 0.5% നഷ്ടത്തിൽ വിപണി അവസാനിച്ചു. ബാങ്ക് ഓഹരികളും മറ്റുമാണ് കൂടുതൽ താഴ്ചയ്ക്ക് കാരണം. എന്തായിരുന്നാലും വിപണിയിൽ മുന്നോട്ട് പോകുന്നതിന്, ഉയർന്നു പോകുന്നതിന് ഒരാവേശം എങ്ങും കാണുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ബജറ്റിൻ്റെ അവസരത്തിൽ ബജറ്റ് വലിയ ആഘോഷമായിട്ടെന്തെങ്കിലും നൽകും എന്ന പ്രതീക്ഷയിൽ കാത്തിരുന്നവർക്ക് അല്പം നിരാശയുണ്ട്. പിന്നെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ അവരുടെ ഓഹരികൾ ഒത്തിരി ഓഹരികൾ വിറ്റിട്ട് കടപ്പത്രങ്ങളിലേക്ക് മാറുന്നുണ്ട്. അവർ ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഓഹരികൾ വിൽക്കുകയും കൂടുതൽ കടപ്പത്രങ്ങൾ വാങ്ങുകയും എല്ലാം ചെയ്തു. അവരുടെ ഊഹം ശരിയായിരുന്നെന്നാണ് ഇപ്പോൾ കാര്യങ്ങൾ തെളിയുന്നത്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ ഗവൺമെൻറ്റിൻ്റെ ബജറ്റ് വന്നു കഴിഞ്ഞപ്പോൾ മുതൽ ഇന്ത്യയിലെ കടപ്പത്രങ്ങളുടെ വില കൂടി. അപ്പോൾ നേരത്തെ കുറഞ്ഞ വിലയിൽ വാങ്ങിച്ചു വെച്ചിരുന്നവരെ സംബന്ധിച്ച് വലിയ ലാഭമുണ്ട് ഇപ്പോൾ. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ ഇവിടെ എന്താണ് നടക്കുക എന്നതിനെപ്പറ്റി കുറേ കൂടി മുന്നേ നിഗമനങ്ങളെത്തുന്ന, ശരിയായ നിഗമനങ്ങളിലെത്തുന്നവരാണ് വിദേശികളെന്നൊരിക്കൽ കൂടി തെളിഞ്ഞു. അപ്പോൾ അവരിപ്പോഴും ഓഹരികളിലെ വിൽപ്പന തുടരുകയാണ്, പ്രത്യേകിച്ചും ബാങ്ക് ഓഹരികളിലേതും മറ്റും. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഒരുപക്ഷെ ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷമായിരിക്കാം നമുക്കറിയാൻ സാധിക്കുക. എന്തായിരുന്നാലും ഇപ്പോൾ ധനകാര്യ ഓഹരികളും ബാങ്ക് ഓഹരികളും എല്ലാം മൂലം വിപണി വീണ്ടും താഴ്ചയിലേക്ക് പോവുകയാണ്. ഓരോ ദിവസവും ഗണ്യമായിട്ട് ഉയരും, കുറേ കഴിയുമ്പോൾ അത് താഴും, വീണ്ടും അടുത്ത ദിവസം ഉയരും, കുറേ കഴിയുമ്പോൾ താഴും. ഈ ഒരു പ്രവണത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആഗോളതലത്തിലാണെങ്കിൽ സാമ്പത്തിക വളർച്ചയെ സംബന്ധിച്ച് അമേരിക്കൻ ഭാഗത്ത് വലിയ ഉത്സാഹമാണ്. കാരണം അവിടെ കഴിഞ്ഞ വർഷം നല്ല തോതിൽ സാമ്പത്തിക വളർച്ചയുണ്ടായി. അതേസമയം യൂറോപ്യൻ ഭാഗത്ത് ക്ഷീണമാണ്. യൂറോപ്യൻ മേഖലയിൽ ജർമ്മനിയും ഫ്രാൻസും ഉൾപ്പെട്ട മേഖലയിൽ ഒന്നിലേറെ രാജ്യങ്ങൾ മാന്ദ്യത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പലിശ നിരക്ക് എന്ന് കുറയുമെന്നൊക്കെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പലർക്കും ആശങ്കകളാണ്. പലിശ നിരക്ക് കുറയുന്നത് കുറേ കൂടി ആലോചിച്ചിട്ടേ ഒരു തീരുമാനം ഉണ്ടാകൂ എന്ന് ഇന്നലെ US ഫെഡിൻ്റെ ചെയർമാൻ ജെറോം പവൽ ഒരിക്കൽ കൂടി പറഞ്ഞു. അതോടുകൂടി ഇന്ന് അമേരിക്കൻ വിപണിയുടെ ഫ്യൂച്ചേഴ്സൊക്കെ താഴ്ന്നു നിൽക്കുകയാണ്. യൂറോപ്യൻ വിപണിയാണെങ്കിൽ താഴ്ന്നു തുടങ്ങി. ചൈനയിലും മറ്റും അവരുടെ ഓഹരി വിപണി 5 കൊല്ലത്തെ താഴ്ന്ന നിലവാരത്തിലേക്കാണ് അവിടുത്തെ ഇടത്തരം ഓഹരികളെ എത്തിച്ചത്. സ്വാഭാവികമായിട്ടും അവിടെയും വലിയ പ്രശ്നങ്ങളാണ്. ഇന്നിപ്പോൾ ജപ്പാൻ ഒഴികെ ഒരു പ്രമുഖ ഓഹരി വിപണിയും നേട്ടത്തിൽ അവസാനിച്ചിട്ടില്ല, നേട്ടത്തിൽ ഓടുന്നുമില്ല. അപ്പോൾ ഇതാണ് സ്ഥിതിവിശേഷം. ഈ സ്ഥിതിവിശേഷത്തിൽ ഇന്ത്യൻ വിപണി ഇത്രയേ താഴ്ന്നുള്ളൂ എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. ഇനി വരും ദിവസങ്ങളിൽ ഇതേ അനിശ്ചിതത്വവും ചാഞ്ചാട്ടവും തുടരാം എന്നുള്ളതാണ് ഒരവസ്ഥ. ഇതിനിടെ ഡോളറിൻ്റെ നിരക്ക് വീണ്ടും കൂടുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ 82 രൂപയ്ക്ക് 83 രൂപയ്ക്ക് താഴേക്ക് ഡോളർ എത്തിയതാണ്. ഏറ്റവും അവസാനമായിട്ട് 82 രൂപ 92 പൈസയിലാണ് വെള്ളിയാഴ്ച വിദേശ നാണ്യ വിപണി അവസാനം ക്ലോസ് ചെയ്തത്. എന്നാൽ ഇന്ന് ഇപ്പോൾ വീണ്ടും അവിടെ നിന്ന് 14 പൈസ കയറി 83 രൂപ 6 പൈസയിൽ ഡോളറിൻ്റെ വില എത്തി നിൽക്കുകയാണ്. ആഗോള വിപണിയിൽ തന്നെ ഡോളർ സൂചിക ഉയരുകയാണ്, സ്വർണത്തിന് വില ഇടിയുകയാണ്. അതേസമയം അമേരിക്കൻ കടപ്പത്രങ്ങൾക്ക് വില കുറയുകയാണ്. അവിടെയെല്ലാം കടപ്പത്രങ്ങളുടെ നിക്ഷേപത്തിന് വലിയ നേട്ടം കിട്ടുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അനിശ്ചിതത്വം എങ്ങും പ്രകടമാണ്. ആ അനിശ്ചിതത്വം തന്നെയാണ് ഇന്ത്യൻ വിപണിയെയും ഈ ദിവസങ്ങളിൽ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് kerala ത്തിൽ നിന്നുള്ള ധനലക്ഷ്മി ബാങ്കിൻ്റെ ഓഹരി ഇന്ന് ഏതാണ്ട് 5.5% കണ്ട് താഴ്ന്നു. അത് കഴിഞ്ഞ 3 ദിവസം കൊണ്ട് ഏതാണ്ട് 12% ഇടിവുണ്ടായിട്ടാണ്. ഒരു മാസം മുമ്പ് 68% നേട്ടമുണ്ടായതിന് ശേഷമാണ് ഇപ്പോൾ ഈ 3 ദിവസം കൊണ്ട് 12% ഇടിവ്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഓഹരി കഴിഞ്ഞ മാസം 42% ഉയർന്നതാണ്. ഇപ്പോൾ ഇന്ന് 3.5% താഴ്ചയിലാണ് ഓഹരി അവസാനിച്ചിരിക്കുന്നത്. ഓഹരികൾ അടുത്ത ആഴ്ചകളിൽ കാര്യമായിട്ട് കയറിയതിന് പ്രത്യേകമായി ന്യായീകരണമൊന്നും ഉണ്ടായിരുന്നില്ല. പല ഊഹാപോഹങ്ങളും നാട്ടിൽ പ്രചരിച്ചിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കയറിയതാണ്. ആ ഊഹാപോഹങ്ങൾ അതേപടി യാഥാർത്ഥ്യമാകുന്നില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോൾ വില താഴോട്ട് പോന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീ സിമൻറ്റ് ഇന്ന് 6% കണ്ട് ഇടിഞ്ഞു. കമ്പനിയിൽ കുറേ ആഴ്ചകൾക്ക് മുമ്പ് റെയ്ഡ് നടന്നതായിട്ടും ഒക്കെ റിപ്പോർട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ 4000 കോടി രൂപയുടെ ആദായ നികുതി ഡിമാൻഡാണ് ആദായ നികുതി വകുപ്പ് കമ്പനിക്ക് നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓഹരി വില 6% കണ്ടിടിഞ്ഞത്. LICയുടെ ഓഹരി ഇന്ന് ആദ്യമായിട്ട് 1000 രൂപയുടെ മുകളിലേക്ക് കയറി. 1.5 വർഷം മുമ്പ് 949 രൂപയ്ക്ക് ഇഷ്യൂ നടത്തിയ കമ്പനിയുടെ ഓഹരി പിന്നീട് സ്ഥിരമായിട്ട് താഴ്ന്ന് ഒത്തിരി അടിയിലെത്തിയിരുന്നു. അതിനുശേഷം ഗവൺമെൻറ് ചില പ്രഖ്യാപനങ്ങൾ നടത്തിയതിനെ തുടർന്ന് ഓഹരി ഉയരുന്നു. ഇന്ന് ഓഹരി ഏതാണ്ട് 9% നേട്ടത്തിലാണ് അവസാനിച്ചത്. ഈ ദിവസങ്ങളിൽ വലിയ തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ് പേടിഎം എന്ന് പറയുന്ന പേയ്മെൻറ്റ്സ് കമ്പനി. പേടിഎം കമ്പനി നിയമപരമായ പല ബാധ്യതകളും പാലിച്ചില്ല, പല നിർദ്ദേശങ്ങളും അവഗണിച്ചു തള്ളി എന്നൊക്കെയാണ് റിസർവ് ബാങ്ക് ആരോപിച്ചിട്ടുള്ളത്. അതായിരുന്നാൽ ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, പേടിഎം ഇന്നത്തെ രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യത കുറവാണ്. അത് കഷ്ണങ്ങളായിട്ടോ മൊത്തമായിട്ടോ വിൽക്കാനാണ് സാധ്യത. ഇപ്പോഴത്തെ റിപ്പോർട്ടുകളനുസരിച്ച് റിലയൻസിൻ്റെ ജിയോ ഫിനാൻസും HDFC ബാങ്കുമാണ് ഇത് വാങ്ങാനായിട്ട് ഉത്സാഹിച്ച് നടക്കുന്നത്. അവർ മൊത്തത്തിലേറ്റെടുക്കാൻ തന്നെ തയ്യാറാണ്. കാരണം അവരുടെ വലിയൊരു ക്ലയൻറ്റ് ബേസ് ഉണ്ട് പേടിഎമ്മിന്. ഈ രാജ്യത്ത് പേയ്മെൻറ്റ്സ് സിസ്റ്റം, സ്വകാര്യ പേയ്മെൻറ്റ്സ് സിസ്റ്റം രൂപവൽക്കരിച്ച് നടപ്പാക്കുന്നതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന പ്രസ്ഥാനമാണ് പേടിഎം. ഗൂഗിൾ പ്ലേയും മറ്റും വന്നതിന് ശേഷം അവർക്കൊരല്പം കുറവുണ്ട് എങ്കിൽ പോലും പേടിഎമ്മിൻ്റെ ആ ഒന്നാം സ്ഥാനം ഇതുവരെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ അവരുടെ വലിയ ശൃംഖല, ഇടപാടുകാരുടെ ശൃംഖല കൊണ്ട് അത് കിട്ടുന്നത് HDFC ബാങ്കിന് നേട്ടമാണ്, ജിയോയ്ക്ക് നേട്ടമാണ്. ജിയോയ്ക്ക് പേയ്മെൻറ്റ്സ് സർവീസിലേക്ക് കാര്യമായ പ്രവേശനം സാധിച്ചിട്ടില്ല. അപ്പോൾ അതിനുള്ളൊരു വഴിയായിട്ടും കൂടി പേടിഎമ്മിനെ ഏറ്റെടുക്കുന്നത് അവർ കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ കയ്യിലേക്ക് പോകാനാണോ HDFC ബാങ്കിലേക്ക് പോകാനാണോ പേടിഎമ്മിൻ്റെ വിധി എന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ അറിയാറാവും. ഇൻഡിഗോ വിമാന സർവീസ് നടത്തുന്ന ഇന്റർഗ്ലോബ് ഏവിയേഷൻ്റെ ഓഹരികൾ ഇന്ന് ആദ്യഘട്ടത്തിൽ നന്നായിട്ട് ഉയർന്നു. കാരണം കഴിഞ്ഞ 3 മാസത്തെ അവരുടെ റിസൾട്ട് വളരെ ആകർഷകമായിരുന്നു, ആവേശകരമായിരുന്നു. പക്ഷേ അതിൻ്റെ ഓഹരി ആദ്യം ഉയർന്നു വന്ന 7-8% ഉയർന്നതിന് ശേഷം ഒത്തിരി താഴ്ന്നു. ഇന്ന് ചെറിയ നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. കമ്പനിയുടെ ആദ്യകാല പ്രൊമോട്ടറായ രാകേഷ് ഗംഗ്വാൾ തൻ്റെ കൈവശമുള്ള ഓഹരികളിലൊരു 8-10% ഈ ദിവസങ്ങളിൽ വിറ്റതാണ് കാരണം. ഇനിയും കുറേ ഓഹരികൾ അദ്ദേഹം വിൽക്കും എന്നാണ് സൂചന. അപ്പോൾ ഓഹരി ഇനിയും അല്പം കൂടെ താഴ്ന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പണ്ട് യുണൈറ്റഡ് ഫോസ്ഫറസ് ലിമിറ്റഡ് എന്നറിയപ്പെട്ടിരുന്ന UPL, അതിന്നിപ്പോൾ പല രാജ്യങ്ങളിൽ പ്രവർത്തനമുള്ള ഒരു വലിയ കമ്പനിയാണ്. ആ കമ്പനിയുടെ ഓഹരികൾ ഇന്ന് 11% ഇടിഞ്ഞു. കമ്പനിയുടെ ലാഭക്ഷമത സാരമായ ഭീഷണി നേരിടുന്നതും അസംസ്കൃത വസ്തുക്കൾ കിട്ടാൻ പ്രയാസം നേരിടുന്നതൊക്കെയാണ് പ്രധാന പ്രശ്നം. വിപണിയിൽ ഇനി എന്തെങ്കിലും ഒരു ചലനം പ്രതീക്ഷിക്കാവുന്നത് റിസർവ് ബാങ്കിൻ്റെ ഈ ആഴ്ച ചേരുന്ന, നാളെ മുതൽ നടക്കുന്ന MPC യോഗം, പണനയ നിർണയ കമ്മിറ്റിയുടെ യോഗത്തിലാണ്. യോഗത്തിൻ്റെ തീരുമാനങ്ങൾ വ്യാഴാഴ്ച രാവിലെ അറിയിക്കും. അപ്പോൾ അത് ബാങ്കുകളുടെ പണലഭ്യതയെ സംബന്ധിച്ച എന്തെങ്കിലും സമീപനത്തിൽ മാറ്റം വരുത്തുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പലിശ നിരക്ക്, അതായത് റീപ്പോ നിരക്കിൻ്റെ കാര്യത്തിലൊന്നും ഈ തവണ ഉള്ള യോഗത്തിൽ മാറ്റമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഇന്ത്യയിൽ പലിശ നിരക്ക് മാറ്റമൊന്നും വരുത്താതെയാണ് ഇരിക്കുന്നത്. ഇനിയും അല്പം കൂടി കഴിഞ്ഞിട്ട്, ഒന്നോ രണ്ടോ മാസം കൂടി കഴിഞ്ഞിട്ട് മാത്രമേ നിരക്കുകൾ കുറയ്ക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് പൊതുവായിട്ടുള്ളൊരു വിലയിരുത്തൽ. അപ്പോൾ അതിനിടയ്ക്ക് ബാങ്കുകളുടെ പണലഭ്യതയെ സംബന്ധിച്ച്, ലിക്വിഡിറ്റിയെ സംബന്ധിച്ച് ഒരു അനുകൂലമായ എന്തെങ്കിലും സമീപനം മാറ്റുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈയിടെ ബാങ്കുകൾക്ക് ഒട്ടും തന്നെ പണമില്ലാത്തൊരു സാഹചര്യമൊക്കെ വരികയുണ്ടായി. 3 ലക്ഷം കോടി രൂപയോളം കുറവ് വരുന്ന സാഹചര്യമുണ്ടായി. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒത്തിരിയേറെ പണം അവരുടെ കൈവശം ഡിമാൻഡില്ലാതെ ഇരിക്കുന്ന സാഹചര്യവും ഉണ്ടായി. അപ്പോൾ ഇത്തരം അവസരങ്ങളിലൊക്കെ റിസർവ് ബാങ്ക് ഒത്തിരിയേറെ ഇടപെടലുകൾ നടത്തിയാണ് വിപണിയെ പിടിച്ചു നിർത്തിയിരുന്നത്. അപ്പോൾ അതിൽ റിസർവ് ബാങ്കിൻ്റെ സമീപനം ഏതെങ്കിലും രീതിയിലേക്ക് ഇതിനെ എല്ലാത്തിനെയും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന അക്കോമഡേറ്റീവായ സമീപനമാണോ, അതോ കൂടുതൽ ഉദാരമായ സമീപനമാണോ, അതോ കൂടുതൽ കർക്കശമായ സമീപനമാണോ എന്നുള്ളത് വ്യാഴാഴ്ച റിസർവ് ബാങ്ക് ഗവർണറുടെ പത്രസമ്മേളനത്തിലാണ് അറിയാൻ സാധിക്കുക. അപ്പോൾ അതിലേക്കാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ആഗോളതലത്തിൽ പലിശ നിരക്കിനെ സംബന്ധിച്ച് കുറേ കാലം കൂടി പലിശ നിരക്ക് ഉയർന്നു നിൽക്കുമെന്നുള്ള ഒരു ബോധ്യം വന്നിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ കണക്കാക്കുന്നത് ജൂൺ ജൂലൈ മുതൽ മാത്രമേ പലിശ കുറയ്ക്കാൻ സാധ്യതയുള്ളൂ എന്നാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കടപ്പത്രങ്ങളുടെ വില കൂട്ടുകയും എല്ലാം ചെയ്തിരുന്നു. അതിൽ നിന്നും മാറ്റങ്ങൾ വരുമോ ഇല്ലയോ എന്നുള്ളത് ഈ ദിവസങ്ങളിലെ അവിടുത്തെ വ്യാപാരങ്ങൾ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. ഇത്തരം കാര്യങ്ങളിൽ ഇന്നത്തെ സംഭവവികാസങ്ങളടക്കമുള്ള വിഷയങ്ങൾ നമുക്ക് നാളെ വൈകുന്നേരം ചർച്ച ചെയ്യാം.